നീ ഇപ്പടുത്ത് വീണിട്ടില്ലേനോ വണ്ടി
ഞാൻ ഒരുപാട് ഇതാണ് വേണ്ടത്. റോഡ് ഏഹ്, ഞാൻ ടെസ്റ്റ് ചെയ്ത് ഞാൻ കണക്കില്ല
കഷ്ടം പേരിനൊരു നീതി
പേരിനോട് നീതി പുലർത്തിയത് വേണം
നമുക്ക് വേണ്ടേ
എന്ത്
എന്ത്
ഹലോ ചങ്ങായിമാരെ വടകര ടോക്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വടകരയുടെ നൈറ്റ് ലൈഫിനെ കുറിച്ചാണ് ആദ്യമായിട്ട് തന്നെ നമുക്ക് വിഷ്ണുവിനോട് തന്നെ ചോദിക്കാം എന്താണ് നൈറ്റ് ലൈഫിനെ കുറിച്ചുള്ള കാര്യങ്ങൾ
അതെ വടകരയെ സംബന്ധിച്ചിടത്തോളം വടകര ഇപ്പോൾ നൈറ്റ് ലൈഫ് എന്ന് പറയുന്നത് ഒന്നുമില്ലാന്ന് ഇപ്പം ആർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ഇപ്പം നമുക്കിപ്പോൾ ഒരു നൈറ്റ് ലൈഫ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്ന് ഇപ്പോൾ ജോലിയെല്ലാം കഴിഞ്ഞൊന്ന് സ്ട്രെസ്സിന്റെ ഭാഗമായിട്ട് അവിടെ പോയിട്ട് റിലാക്സ് ചെയ്തിരിക്കണം എന്ന് വെച്ചാൽ വടകരയെ സംബന്ധിച്ചിടത്തോളം നടക്കൂല ഒന്നാമത് ഇവിടുത്തെ റോഡ് ട്രാഫിക് ഇപ്പോൾ നമുക്ക് ജസ്റ്റ് പോകാൻ പറ്റിയ പ്ലേസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒന്നിക്ക് തലശ്ശേരിയൊക്കെ പോയിട്ട് വരണം തലശ്ശേരി അല്ലെങ്കിൽ കോഴിക്കോട് അതിനിപ്പോൾ ഒരുപാട് കുറേ ടൈം എടുക്കുന്നുണ്ട്
അതിപ്പോ കുറെ ടൈം എടുക്കുമല്ലോ ഇപ്പൊ ഒരു
ഉം.
ഒരുപാട് ടൈം എടുക്കും കോഴിക്കോടെല്ലാം പോകണമെന്ന് വെച്ചാൽ ഒരുപാട് ടൈം എടുക്കും
കോഴിക്കോട് പോവാന്ന് പറഞ്ഞാൽ തന്നെ ആ അതെ ഇപ്പൊ രാത്രി ഒരു ട്രെയിൻ എന്ന്
പെട്ടെന്ന് പോസിബിൾ അല്ല
അതെ അതെ
പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുക്കാൽ മണിക്കൂർ മിനിമം എടുക്കേണ്ടി വരും
രാ- മാത്രം രാത്രി ആ,
അതെ അതെ അതെ
ബസ്സാണെങ്കിലോ അത് അവൈലബിലിറ്റി എന്ന് വെച്ചാൽ ഭയങ്കര കുറവാണ്
ഭയങ്കര
അതെ
കുറവാണ് കുറവാണ്
ഒരു ടൈം കഴിഞ്ഞാൽ ട്രെയിനും ലേറ്റ് പിന്നെ കുറെ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ
ട്രെയിനിൻ്റെത് അപ്പൊ
പിന്നെ കോഴിക്കോടൊക്കെ പോയി ഇപ്പോഴത്തെ സംബന്ധിച്ചിടത്തോളം റോഡിന്റെ അവസ്ഥ വളരെ ബസ്സിലൊക്കെ പോകാൻ ഭയങ്കര
ഉം. ഓ അത് ആലോചിക്കാൻ തന്നെ പറ്റൂല നമ്മളെ മൂടേ പോയി പോകും
ബ-
അതെ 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 പൊടി
മഴയത്താണെങ്കിൽ കുഴി പിന്നെ വെയിലത്താണെങ്കിൽ പൊടി
രണ്ടു മണിക്കൂർ വേണ്ടി വരും കോഴിക്കോട്
ബസ്സിന്റെ വലിയ വിഷയമാണ് സാധാരണ
രണ്ടു മിനിമം അതാണ് അവസ്ഥ
ഉം.
ഒന്നേകാൽ മണിക്കൂറൊക്കെ എടുക്കുന്ന ഇപ്പൊ ഏകദേശം രണ്ട് രണ്ടര മണിക്കൂറിന്റെ മേലെ ബസ്സിന് എടുക്കുന്നുണ്ട്
ബ്ലോക്ക് ആണെങ്കിൽ പറയും വേണ്ട ചിലത്
ഉം. പിന്നെ നമുക്ക് ഒരു ഓപ്ഷൻ ഉള്ള തലശ്ശേരിയാ തലശ്ശേരി ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കി റോഡ് പ്രശ്നമില്ലല്ലോ ഇവിടെ തലശ്ശേരി കണ്ണൂർ അങ്ങോട്ടേക്ക് എന്നാലും ഒരു
തലശ്ശേരി ഒരു ടൗൺ പിന്നെ നോക്കുകയാണെങ്കിൽ നാദാപുരം ആ സൈഡില്
പക്ഷെ എന്തുകൊണ്ട് നമുക്ക് വടകര അങ്ങനത്തെ ഒരു സംഭവം ഇല്ലാതെ ഇപ്പം
അതൊരു റോഡൊക്കെ
ശരിക്കും വടകര എന്ന ശരിക്കും അത് സത്യം
സംബന്ധിച്ചിടത്തോളം വളരെ ഒരുപാട് ഇപ്പൊ തന്നെ ഒരു മാള് ഇവിടെ ഇപ്പൊ ഹോളിഡേ മാൾ എന്ന് പറയുന്നത്
ഓ അതൊരു കഷ്ടം തന്നെ
അല്ല അത് പേരിനോട് നീതി പുലർത്തിയത് വേണം
അതൊരു കഷ്ടം പേരിനൊരു നീതി
ഫുൾ ടൈം ഹോളിഡേ നീ ഇപ്പടുത്ത് വീണിട്ടില്ലേനോ വണ്ടി
ഞാൻ ഒരുപാട് ഇതാണ് വേണ്ടത്. റോഡ് ഏഹ്, ഞാൻ ടെസ്റ്റ് ചെയ്ത് ഞാൻ കണക്കില്ല ശരിക്കും പറഞ്ഞാല് ഉം, ഉഷാറല്ലേ
മണ്ണൊക്കെ കൊള്ളാം
എല്ലാ എല്ലാവരോടും ഒന്നും എന്താ ഇവിടെ
ഇത് ഇപ്പൊ ഇതാണ് മണ്ണ് ഡസ്റ്റർ പുതിയ പേര് ഇത് പൈലറ്റ് ഇത് മണ്ണ് ഡസ്റ്റർ
എല്ലാം ടെസ്റ്റ്
അതായത് ഇപ്പൊ ഒട്ടേറെ പേരെ ഇപ്പം ഈ ഒരു പ്രശ്നത്തിന് ശേഷം മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു
ഉം.
ഉം.
എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള ആൾക്കാരുണ്ട് അല്ല പുറമേയുള്ള ആൾക്കാരുണ്ട് ഒരു അഞ്ച് വർഷം മുന്നേ സത്യം പറഞ്ഞ ഒരു രണ്ട് കിലോമീറ്റർ രണ്ട് ജംഗ്ഷൻ ഉണ്ട് അടിക്കുകയാണ് മൂന്ന് ജംഗ്ഷൻ ഉണ്ട് ഇപ്പം നമ്മൾ വടകര കയറുമ്പോൾ അവിടുന്ന്
ഉം, ഉണ്ട്.
ഉം ഉം.
ഫസ്റ്റ് ജംഗ്ഷൻ മുതൽ ഇപ്പം ഇവിടെ വീരഞ്ചി അതായത് വി ഒ റോഡ് നമ്മുടെ ഇവിടെ നിന്ന് തുടങ്ങി ഏഹ് തിരുവനന്തപുരത്തേക്ക് എത്താൻ ഒരു മാക്സിമം ഒരു പത്ത് മിനിറ്റ് വരുന്നുണ്ട് പത്ത് മിനിറ്റ് അവിടുന്ന് നെക്സ്റ്റ് ജംഗ്ഷൻ നമ്മുടെ പുതിയ സ്റ്റാൻഡിലേക്ക് എത്താനാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വേണം മാക്സിമം പോയാൽ ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എന്തായാലും എത്തും
എന്താ അനക്കാതെ ആ
ഉം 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 ഉം.
പിന്നെ വേറെ കാര്യം ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ആ റോഡിനെ കൂടുതലായിട്ട് ഇപ്പം ബ്ലോക്ക് വരുന്നത് ഈ ഹൈവേ കാരണം എല്ലാവരും ആ റോഡ് പോയി പുതിയ
ആ ഒരു കാര്യം
ആ റോഡ്
അല്ല ഹ- ഹൈവേ ബ്ലോക്ക് ആകുമ്പോ എല്ലാ ഓടുവഴികളിലൂടെയും വണ്ടി വരും അപ്പൊ അവിടെയും
സ്റ്റാൻഡിലേക്ക് ഇറങ്ങുന്നത്
ബാക്കിയുള്ള
ബ്ലോക്ക്
ബ്ലോക്ക് വരും
പോക്കറ്റ് റോഡുകളിലൊക്കെ കയറുന്ന ബുദ്ധിമുട്ടാണ്
ഇല്ലെങ്കിലും ഹൈവേയിൽ ഇപ്പം ബ്ലോക്ക് ഇല്ലേ പോലും റോഡിന്റെ മോശം കാരണമാണ് എല്ലാവരും ഈ വഴിക്ക് പോകുന്നത്
അതുണ്ട്
ആ ആ ചെറിയ റോഡ് വരെ മോശമാകാൻ
സ്റ്റാൻഡിൽ ആ
ആ,
തുടങ്ങുന്നുണ്ട്
ആ,
അതായത്
വണ്ടി കൂടുതൽ പോവാത്ത വണ്ടിയെല്ലാം അതിലൂടെ പോകുന്നുണ്ട്
ബ്ലോക്ക് ആവുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട് അപ്പൊ അതൊക്കെ പിന്നെ ഇപ്പൊ ഹൈവേന്റെ പണി പെട്ടെന്ന് കഴിയും കഴിയുന്ന കൊണ്ട് കുറെ കാലം പക്ഷെ അങ്ങനെ നീണ്ടു പോവാണ്
പക്ഷെ ഹൈവേന്റെ കാര്യം ആലോചിച്ച് നോക്ക് ബാക്കി നാട്ടിലൊരു കോൺട്രാക്ടർ പണിയെടുത്താല് കുറെ ആള് ചൊറിയാനുണ്ടാവും ഈ ഈ ഹൈവേന്റെ പ്രശ്നമാകുമ്പോ നാട്ടുകാർക്കും പ്രശ്നമില്ല ഇത് ഇടിഞ്ഞു കൂടെ അത്ര പ്രശ്നം വന്ന് എന്നിട്ട് ഇത് പ്രശ്നമില്ല
പ്രതികരിക്കുന്നില്ല അതാണ് മെയിനായിട്ടുള്ളത്
ആ, പ്രതികരിക്കുന്ന ഇല്ല എന്നല്ല പ്രതികരിക്കുന്നുണ്ട് പക്ഷെ
അല്ല
പ്രതികരിക്കുന്നുണ്ടെങ്കിലും ഒന്നും നടക്കുന്നില്ല ശരിക്കും പറഞ്ഞാല്
അതായത് അതായത് നമ്മുടെ ഈ സ്ട്രെച്ചിലാണ് കുറച്ചുകൂടി
പ്രതികളെ അവർ കുത്തി
ഏ നമ്മള്
രൂക്ഷമായിട്ടുള്ള പ്രശ്നമുള്ളത് ഈ ഒരു സ്ട്രെച്ചിൽ അതായത് അഴിയൂർ വെള്ള വെങ്ങളം ടു അഴിയൂര് അതിനുള്ളാണ് വടകരയൊക്കെ വരുന്നത് വടകരയ്ക്ക് മെയിൻ ആയിട്ട് ഇഷ്യൂ വരാൻ കാരണം എന്താണെന്ന് വെച്ചാല് ഇപ്പൊ മാഹി
വടകര ഉം ഉം.
മെയിൻ
ആയാലും തലശ്ശേരി ആയാലും കൊയിലാണ്ടിയുള്ള മെയിൻ ടൗണുകളൊക്കെ ഒഴിവായിട്ടാണ് എൻ എച്ച് പോകുന്നത് വടകരയാണ് കറക്റ്റ് സെന്ററിലൂടെ പോകുന്നത് പിന്നെ പയ്യോളി ഈ വടകരയും പയ്യോളിയാണ്
ഉം ഉം.
പക്ഷെ ഏറ്റവും വലിയ മോശം റോഡ് എന്ന്
മെയിൻ ആയിട്ടുള്ള ഇഷ്യൂ ഉള്ളത്
അതല്ല വേ- വേറൊരു
വെച്ചാല് കുഞ്ഞിപ്പള്ളി മുതൽ കോഴിക്കോട് വരെ എത്തുന്നവരാ റോഡ്
വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ബാക്കിയുള്ള സംസ്ഥാനത്തിൽ പോലെയല്ല ഹൈവേ നടപ്പിലാക്കുന്നത് കേരളത്തിലൊരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാല് ബാക്കിയുള്ള ഇപ്പൊ കർണാടകയിൽ ഹൈവേ നടപ്പിലാക്കുമ്പോൾ അവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ജനവാസം കുറവാണ് പക്ഷെ
ഉം. ഉം.
സ്ഥലക്ഷ്യയും
ഉം ആ
കേരളത്തില് ഞാൻ ഒരു ഒരു ഇത് പറയാ ഒരു
വലിയ ബുദ്ധിമുട്ടായി
ഉം.
ബുദ്ധിമുട്ട് പറയാ നമ്മൾ എല്ലാ എല്ലാ വർഷവും നോക്കണല്ലോ അപ്പൊ ജനവാസ മേഖലയിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ ജനങ്ങൾക്ക് വീട് പൊളിക്കേണ്ടതുണ്ട് കെട്ടിടം പൊളിക്കേണ്ടതുണ്ട് ഒരുപാട് വിഷയം വരുന്നുണ്ട് അതിനോടൊപ്പം പക്ഷെ
ഉം.
ഉം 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 ശരിയാ
പക്ഷെ ഇവിടെ പണി സ്ലോ ആണ് ആ സെയിം ടൈം പണി സ്ലോ ആയിട്ട് തന്നെ നടക്കുന്നത് ആ.
നേരെ തലതിരിച്ചിട്ടാ വേണ്ടേ ഫാസ്റ്റ് ആയിട്ടാണ് നടക്കേണ്ടത്
അതെ അല്ല
നടക്കണ്ട അതുണ്ട് ഞാൻ പറയാം ഒരു ഇത് പറഞ്ഞു രണ്ടു വർഷം പറഞ്ഞല്ലോ
ലാസ്റ്റായിട്ട്
അല്ല രണ്ട് കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കുറച്ചും കൂടി
പക്ഷെ ഇവിടെയും കുറെ റോഡിന് വേണ്ടി വീടുകൾ കൊടുത്തിട്ടാണ് ഉണ്ട്.
ഉണ്ട് അതൊക്കെ ഉണ്ട് അതല്ല അതെല്ലാം ഉണ്ട് ഞാൻ പറഞ്ഞ ടൈം എടുക്കുന്നത് പക്ഷെ
പോപ്പുലേഷൻ ഡെൻസിറ്റി കുറച്ച് കൂടുതലാണ്
ആ ടൈം പൈസ കിട്ടിയവർ രക്ഷപ്പെട്ടു ഇതിന് നല്ല പൈസ കിട്ടിപ്പോയി
ടൈം എടുക്കും ആ ആദ്യം ആദ്യം
നല്ല സത്യം
ഉം.
കിട്ടുമായിരിക്കും ഓക്കെ
പറഞ്ഞാൽ രണ്ടായിരത്തി എനിക്ക് ഞാൻ ടെൻത്തിലൊക്കെ പഠിക്കുമ്പോൾ തന്നെ ഇതിന്റെ സർവേ കാര്യം കഴിഞ്ഞു പോയതാ പിന്നെ വലുത് അറുപത് മീറ്റർ പിന്നെ ഫോർട്ടി ഫൈവ് നാൽപ്പത്തഞ്ച് മീറ്റർ ആക്കി പിന്നെ സ്ഥലം ഏറ്റെടുക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ട് വന്നതാണ് കുറച്ചുകൂടി ഡിലേ വന്നത്
ഉം ഉം.
മാത്രമല്ല ഇവര് ഹൈവേ നടത്തുന്ന അതോറിറ്റി നമ്മുടെ കേരളത്തിന് അനുയോജ്യമായ രീതിയിൽ അവിടെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് വേണം ഉണ്ടാക്കാൻ അത്
അതെ
അതെ അതെ
അത് വലിയൊരു പ്രശ്നമായിട്ടാണ്
അത്
ആ ഒരു മിസ്റ്റേക്ക് ആണ് ഇപ്പൊ കൂടുതലായിട്ട് ഇപ്പൊ വടകര മാത്രല്ല ഇപ്പൊ കുഞ്ഞിപ്പള്ളി ആ ഏരിയയിലൊക്കെ കണ്ടില്ലേ ഈ മണ്ണിടിച്ചിൽ
ആ ഒരു മിസ്റ്റേക്ക് പല സ്ഥലത്തും നമ്മൾ കണ്ടിട്ടുണ്ട്
യെസ് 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 രണ്ട്
ചെയ്തതായിട്ടില്ലേ
ശരിക്കും പറഞ്ഞാല് ഈ മഴ പെയ്യുന്നതിന് മുമ്പ് ഈ പണി കഴിയേണ്ടതാണ് ഒരുവിധം പക്ഷെ ഇവര് ഭയങ്കര സ്ലോ ആണ് റോഡിന്റെ
രീതിയിലുള്ള കാര്യങ്ങൾ അതായത്
അല്ല അത് നമുക്ക് പറയാൻ പറ്റില്ല കാരണം കേരളത്തിൽ ആറുമാസം മഴയും ആറുമാസം വെയിലും എന്നുള്ള കൺസെപ്റ്റ് ചെയ്യുമ്പോൾ
അല്ല അത് നമുക്ക് പറയാൻ പറ്റില്ല മഴയുടെ കാര്യം
ഓക്കെ.
പക്ഷേ ഫാസ്റ്റ് ആക്കണം അതായത് വെയിലുള്ള സമയത്ത് കുറച്ച് പണി ഫാസ്റ്റ് ആക്കി
കുറച്ചൊരു
പണി ഫാസ്റ്റാണ്
ആ ഒരു രീതിയിൽ ചെയ്യണം പക്ഷെ അതവര് ഫോളോ ചെയ്യുന്നില്ല
പക്ഷെ ഇവര്
ലൈഫിന്റെ കാര്യം പറയുമ്പോൾ തന്നെ ഇപ്പം വടകര ചുറ്റുപ്രദേശത്തുള്ള കുറെ ചെറിയ ചെറിയ ടൗണുകളുണ്ടല്ലോ ഇപ്പം നോക്കുകയാണെങ്കിൽ നമ്മുടെ വലിയപള്ളി ഭാഗത്തേക്കോ അല്ലെങ്കിൽ
ഉം.
നാദാപുരം
മേമുണ്ട ആ ഭാഗത്തൊക്കെ വരുമ്പോൾ ആൾക്കാരൊക്കെ പണ്ട് കാലങ്ങളിൽ നമ്മളിങ്ങോട്ട് അതായത് പണ്ട് കാലങ്ങളെന്നല്ല പറയുന്നത് അതെ അതെ തിയേറ്റർ തിയേറ്റർ ആണെങ്കിലും വടകര ഇപ്പൊ അടുത്തുള്ളത് ഇപ്പൊ കുറെ വന്ന് എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ
അതെ തിയേറ്ററിൽ പോകാൻ അങ്ങനെ വരുന്നുണ്ട് ആളുകള് ഉം ഉം.
ഇപ്പൊ നല്ല എത്ര ജിമ്മ പിന്നെ ഇവര് ആ ഭാഗത്തേക്ക് വന്നത് ഒരുപാട് ജിമ്മ വന്നു
പിന്നെ ഒരു ഷോപ്പിങ് അതെ ഷോപ്പിംഗ് കാര്യങ്ങൾക്കൊക്കെ വടകരയെ കുറെ ആശ്രയിക്കുന്ന ആൾക്കാരുണ്ട് ഇവർക്കൊക്കെ ഇതൊരു വലിയൊരു ബുദ്ധിമുട്ടായി ഇപ്പൊ പ്രശ്നമാണോ
ചില ഹെൽത്തും കൂടിയും ശ്രദ്ധിക്കണ്ടേ
അതെ അതെ
അല്ല
അതുകൊണ്ട് എല്ലാം
എത്ര നമ്മള് കുലുങ്ങി കുലുങ്ങി പോകുമ്പം അത് എല്ലാം ബാധിക്കും നമുക്ക്
വണ്ടിയുടെ കാര്യം അങ്ങനെ തന്നെ അല്ല മെയിൻ്റനൻസ്
അല്ല
ഈ റോഡ് സൈഡിലപ്പോ വീടിന്റെ ഒക്കെ അവസ്ഥ എന്തായിരിക്കും വീട്ടിൽ കിടന്നിറങ്ങുന്ന ആൾക്കാർ
അതാ അതാണ് മൊത്തം
അതെ അത് ഒരു കാര്യമാണ്
ഏഹ് എത്ര എത്ര
അതായത് രോഗി
എയർ
പെട്ടെന്ന് റോഡിന്റെ
രോഗി രോഗികൾ
ക്വാളിറ്റി ഭയങ്കര മോശമായിട്ടുണ്ടോ
ഭയങ്കര മോശമല്ലേ പൊല്യൂഷൻ
രോഗികള് ഭയങ്കരമായിട്ട് ഈ ഇതുകൊണ്ട് കൂടുന്നുണ്ട് ഞാൻ ഏറ്റവും പറയുകയാണെങ്കിൽ ഇവിടെ ഡെലിവറി ബോയ്സിന്റെ ഒക്കെ ഡെലിവറി ബോയ്സിന് ഇപ്പോൾ അവർ കറക്റ്റ് സമയത്ത് എത്തിക്കാൻ പറ്റുന്നുണ്ട് ഫുഡ്
ഡെലിവറി ന്യൂസിന്റെ അതെ അതൊരു വലിയ ബുദ്ധിമുട്ടാണ് അത് അവരിപ്പം കുറെ ആൾക്കാർ വടകര ഭാഗത്തേക്ക് ഓർഡേഴ്സ് അധികം എടുക്കലിന്റെ
ഉം.
എടുക്കുക ആ.
കുറവാണ് എന്നാണ് അറിയുന്നത് കാരണം
അല്ല സ്വാഭാവികമായിട്ടും അല്ല ഡെലിവറി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ ഡെലിവറി എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ അവർക്കറിയാം ബുദ്ധിമുട്ട്
ഏത് ആമസ് ആമസോണും ഫ്ലിപ്കാർട്ടും
ബുദ്ധിമുട്ട്.
അപ്പോൾ ഡെലിവറിക്കാർക്ക് എത്തിക്കാനും ബുദ്ധിമുട്ട് അപ്പോൾ നേരം വൈകിയാലുള്ള പ്രശ്നം അവിടെ വേറെ.
എത്തിക്കാൻ ബുദ്ധിമുട്ട് പിന്നെ വണ്ടികൾക്ക് പ്രശ്നം തന്നെ നമ്മളിപ്പോ നം- നമുക്ക് തന്നെ അനുഭവം കണ്ടല്ലോ നമ്മുടെ വണ്ടിയുടെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ഇതിങ്ങനെ
ഉം.
ഉം ഉം ഉം.
പോകും തോറും എന്റെ രണ്ട് രണ്ട് തവണ പഞ്ചറായിട്ടുണ്ടായിരുന്നു
കുലുങ്ങാൻ തുടങ്ങും വണ്ടി
ഒരുവിധം എല്ലാ വർക്ക്ഷോപ്പ് കയറ്റാൻ തന്നെ നേരമുള്ളൂ വണ്ടി ശരിക്കും പറഞ്ഞാല്
അല്ല ഇതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു പോസിറ്റീവ് വശം എന്നുള്ള ഈ
കുറ- പ്രത്യേകിച്ച് മഴക്കാലത്ത്.
മഴക്കാലത്ത് ഉം.
ഹൈവേ വന്നു കഴിഞ്ഞാൽ കാസർഗോഡ് ടു തിരുവനന്തപുരം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് എത്താം
യെസ്
ഉം.
എല്ലാ നല്ല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട് പക്ഷെ നമ്മൾ നല്ല വശം കാണാം
യെസ് യെസ് അതെ
എത്രയും പെട്ടെന്ന് നടക്കട്ടെ.
പക്ഷെ പക്ഷെ എത്രയും പെട്ടെന്ന് സ്പീഡപ്പ് ആക്കണം എന്ന് മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ചത്
നമ്മളിപ്പം നൈറ്റ് ലൈഫിനെ കുറിച്ചുള്ള കാര്യങ്ങള് നമുക്ക് അറിയുന്ന ഏകദേശം കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്
അപ്പൊ ഏകദേശമൊക്കെ പറഞ്ഞു അതിൽ
ഉം.
ഇനി അതെ.
പോരായ്മകളുണ്ട് പിന്നെ ഇതുണ്ട് പ്ലസും
എല്ലാം ഉണ്ട് പ്ലസും മൈനസും ഒക്കെ ഉണ്ട്
ഇനിയുള്ള എപ്പിസോഡുകളിൽ നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതലായിട്ട് പറയും ഇതിന്റെ കുറച്ചുകൂടി കാര്യങ്ങൾ ഡയറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങൾ ഞങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തുന്നതാണ്.
ജന- ജനങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ കൂടി ഞങ്ങൾ പിന്നെ ഏഹ്, ചോദിക്കുന്നുണ്ട്
അത് പറയാൻ വേണ്ടിയുള്ളൂ
ഉം.
ഉം.
അതെ അതെ
അല്ല അത് പിന്നെ പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഇപ്പൊ ഞങ്ങൾ പറയാത്ത എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ ഞങ്ങൾ പിന്നെ കമന്റ്സിൽ ഇടുക അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിലും നിങ്ങൾക്ക്
നിങ്ങൾക്ക് വേണമെങ്കിൽ കമന്റ്സിലൂടെ നമുക്ക് പറയാം
അതെ
ചൂണ്ടിക്കാണിക്കാം.
നിങ്ങളെ കമന്റ് എന്താണെന്ന് വെച്ചാലും അറിയിക്കുക. മാറ്റങ്ങൾ
നമുക്ക് വൈൻഡപ്പ് ചെയ്യല്ലേ?
ഞാൻ വൈൻഡപ്പ് ചെയ്യാം.
നമുക്ക് വേണ്ടേ?
എന്ത്?
ആ എന്ത്
ലൈക്കും
ആ അപ്പൊ ഗായ്സ് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും
ഓ
ലൈക്ക് ചെയ്യുക
ലൈക്ക്
ലൈക്ക്
ലൈക്ക് ചെയ്യുക
ചെയ്യുക ഷെയർ
ചെയ്യുക ഷെയർ ചെയ്യുക
ഷെയർ ചെയ്യുക
ചെയ്യുക സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക.
ബെൽ ബട്ടൺ അമർത്തുക.
ഓക്കെ.